അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജാഹിലിയത്തിന്റെ കനാടകാലത്തെ കീറിമുറിച്ചുകൊണ്ട് അറബിയുടെ വിരുമാറ്റിലേക്ക് ഇസ്ലാമിന്റെ വെളിച്ചം കൊളുത്തിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന 6-ാം നൂറ്റാണ്ടിലെ അറബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപ്പിടിച്ചാനയിച്ച പുണ്യറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാം ജന്മദിനമാണല്ലോ 2024 നാം ആഘോഷിക്കാൻ പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹമ്മദ് എന്ന പേരിൻ്റെ പ്രത്യേകതകളിൽ നിന്ന് ഏതാനും ചില ഹദീസുകൾ നമുക്ക് പരിചയപ്പെടാം. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, ഇദാ സമ്മയ്തുമുൽ വലദ മുഹമ്മദൻ ഫഅക്രിമുഹു വവസ്സിഉ ലഹു ഫിൽ മജ്ലിസ് വലാ തുഖബ്ബിഹു ലഹു വജ്ഹ. നിങ്ങളുടെ മക്കൾക്ക് മുഹമ്മദ് എന്ന് പേരിട്ടാൽ നിങ്ങൾ അവനെ ബഹുമാനിക്കുക, എല്ലാ സദസ്സുകളിലും അവനിക്ക് വിശാലത ചെയ്ത് കൊടുക്കുക, അവന്റെ മുഖത്തെ നിങ്ങൾ മോശമാക്കരുത്, മുഖത്തെ നിങ്ങൾ അടിക്കരുത്. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ലാ യദ്ഖുൽ ഫഖറു ബൈത്തൻ ഫീഹി ഇസ്മി, എൻ്റെ പേരുള്ള ഒരു വീട്ടിൽ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് കാണാം, ഇദാ സമ്മയ്തു മുഹമ്മദൻ ഫലാ തദ്രിബുഹു വലാ തഹ്രിമുഹു. മുഹമ്മദ് എന്നാർക്കെങ്കിലും പേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവരെ അടിക്കുകയോ അവരെ തടയുകയോ ചെയ്യരുത്, നിങ്ങൾ അവരെ മാനിക്കണം. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ഹദീസുകളിലൂടെ പഠിപ്പിക്കുകയാണ്, മൻ റുസിഖ സലാസത്തും മിനൽ വലദി ഫലം യുസമ്മി അഹദുഹും മുഹമ്മദ ഫഹുവ മിനൽ ജാഹിലീൻ. ഒരാൾക്ക് 3 മക്കളുണ്ടായി, ഒരു മക്കൾക്ക് പോലും മുഹമ്മദ് എന്ന് പേരിട്ടില്ല എങ്കിൽ അവൻ പരമവിഡ്ഢിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, മാ മറർതു ബിസമാഇൻ ഇല്ലാ വജദ്തു ഇസ്മി ഫിഹാ മക്തൂബൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മിഅ്റാജ് പോയ സമയത്ത് ആകാശത്തിൽ എൻ്റെ പേരിനോടൊപ്പം അള്ളാഹുവിൻ്റെ പേര് എഴുതപ്പെട്ടതായി ഞാൻ കണ്ടിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു പെണ്ണ് വന്ന് ചോദിച്ച ഹദീസ് കാണാം, യാ റസൂലല്ലാഹ് ഇന്നി ഇംറഅത്തുൻ ലാ യഈശു ലീ വലദുൻ, എനിക്ക് മക്കളില്ല നബിയെ, എനിക്ക് മക്കൾ ജനിക്കുന്നില്ല, തങ്ങൾ വല്ലതും എന്നോട് ഉപദേശിക്കുക. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇജ്അലി ലില്ലാഹി അലാ നഫ്സികി അൻ തുസമ്മിഹി മുഹമ്മദൻ ഫഇന്നഹു യഈഷ്. അള്ളാഹുവോട് നീ നിയത്ത് ചെയ്യുക, നിന്റെ മനസ്സിൽ നീ നിയത്ത് ചെയ്യുക, നിനക്ക് ജനിക്കാൻ പോകുന്ന മക്കളിൽ ഞാൻ മുഹമ്മദ് എന്ന് നാമകരണം ചെയ്യുമെന്ന് നീ നിയത്ത് ചെയ്യുക. അങ്ങനെ ആ പെണ്ണ് നേർച്ചയാക്കുകയും മുഹമ്മദ് എന്ന് പേരിടാൻ നേർച്ചയാക്കിയ ശേഷം ആ പെണ്ണ് പ്രസവിച്ചു എന്ന് ഹദീസിൽ കാണാം.
ഇങ്ങനെ ഒട്ടനവധി ഹദീസുകൾ ഇത് സംബന്ധമായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ആ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനും ഹബീബിന്റെ ശഫാഅത്തിൽ പങ്കാളികളാവാനും ഹബീബിന്റെ ഹൗദുൽ കൗസർ ആ റസൂലിന്റെ കൈ കൊണ്ട് വാങ്ങിക്കുടിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.